പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
മകളായിട്ടാണ് ജനിച്ചത്. അല്ല, അത് തിരയേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞതാ.
അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം അങ്ങനെ പറഞ്ഞാൽ മതിയാ?
അല്ലല്ല, പക്ഷേ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ വിശ്വാസം ഇപ്പോ
ഞാൻ ചോദിക്കണം, നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്? നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
അല്ല, അത് ഇപ്പൊ അടിസ്ഥാനമില്ല, അതിന്റെ കാര്യമില്ല.
അടിസ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഒരു ഉത്തരം പറയില്ല. ഇനി ഏത് മതത്തിലാണ് ജനിച്ചത് നിങ്ങള്?
എനിക്ക് മതമില്ല,
മതം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജനിച്ചിട്ടുണ്ടാവൂല്ലോ ഏതെങ്കിലും മതത്തില്.
ഉണ്ടാവും.
അച്ഛനമ്മ ഏത് മതത്തിലായിരുന്നു?
അവരുടെ മതം ഇപ്പൊ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് പറയാത്തത്.
അതുകൊണ്ട് ഞാനും ഇനി ഒരു പരിപാടി ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞ അങ്ങനെ
എന്നാ നിങ്ങൾ മതം പറഞ്ഞിട്ട് പോയിരുന്നേറ്റാ മതി. ഇവിടെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ട്, ഏത് മതത്തിലാണ് ജനിച്ചത്?
ഇല്ല, എനിക്ക് മതം ഇല്ല,
എനിക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ല.
അത് കുഴപ്പമില്ല.
അല്ല, അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല,
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മാനനഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ എന്താണ്
ഉണ്ടാവും. ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാ.
അപ്പൊ പിന്നെ ഇങ്ങേരെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എഴുന്നേക്കാൻ പോവാ. എല്ലൊക്കെ പറഞ്ഞോ, ഏത് മതത്തിലാ ജനിച്ചതെന്ന് പറയോ?
അത് കുഴപ്പമില്ല.
പറ.
ഇല്ല, അത് നമുക്ക് സംവാദമാക്കണ്ട, അത് കട്ട് ചെയ്ത് വിടാം.
അത് സമ്മതമാക്കണം, അതാണ് സംഭവമാക്കേണ്ടത്.
സംവാദമാക്കണം.
നമ്മള്
ഇല്ല, അത് സംവദിക്കേണ്ട കാര്യമില്ല, നമ്മൾ പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാം.
ഇത് പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാനുള്ള മാർഗം തന്നെ പറയണേ. ഏത് മതത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിങ്ങൾ അതിൽ വിശ്വാസിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങൾ അന്ധമായിട്ടൊരു വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് എത്തിസ്റ്റാന്ന്, അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്തുകൊണ്ടാണ് മതം പറയാൻ പേടി?
അയ്യോ അതല്ല, അത് രണ്ടും രണ്ടാ.
അതെ, നിങ്ങൾ മന്ദവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് മതവിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, എത്തിസ്റ്റുകൾക്കും ബാധകമാണ്. അതറിയില്ലേ?
ആണാണ് ആണ്,
ആണ്. അപ്പൊ നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു എന്തില്? എത്തിസ്റ്റില്.
അല്ലല്ലല്ല,
എല്ലാം മതം പറയാ. നിങ്ങളുടെ അച്ഛനും അമ്മയും ഏത് മതത്തിലായിരുന്നു?
അതല്ല.
Okay, so I mean, this was brilliant. So നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം തുടങ്ങിയത് എവിടെ നിന്നാണെന്ന് ഓർക്കണം. ഷൈനോട് ചോദിക്കുന്നത് ഏത് മതത്തിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ തന്നെയാണ് Shine puts back to him. അപ്പം അദ്ദേഹം ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ മടിക്കുന്നു, ഏത്തിസ്റ്റ് ആണെന്ന് സ്വയം ഐഡന്റിഫൈ ചെയ്യുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ജേർണിയെ പറ്റി അദ്ദേഹം പറയാൻ തയ്യാറല്ല. അതായത് എന്ത് മതം അല്ലെങ്കിൽ എന്ത് ആശയം വിട്ടിട്ടാണ് അദ്ദേഹം ഏത്തിസ്റ്റ് ആയത് എന്ന് വെളിപ്പെടുത്താൻ മടിക്കുന്നത് കൊണ്ടാണ് വളരെ ഷാർപ്പായിട്ട് തന്നെ ഷൈൻ പോയിന്റ് ഔട്ട് ചെയ്യുന്ന, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അന്ധമായിട്ടാണ് ഏത്തിസം വിശ്വസിക്കുന്നത്.
ഏത്തീസ്റ്റ് ആയത്
ഇപ്പം എന്നോട് അല്ലെങ്കിൽ if you ask us എന്തുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്ത്യൻ ആയിരിക്കുന്നതെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് എന്തുകൊണ്ട് മറ്റൊരു വേൾഡ് വ്യൂ ഏത്തിസം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു പോസിറ്റീവ് എവിഡൻസ് നമുക്ക് വെക്കുവാൻ കഴിയും.
ഇല്ല എന്ന്
പക്ഷെ ഇദ്ദേഹം അങ്ങനത്തെ ഒരു ആൻസർ വെക്കാൻ മടിക്കുക. കാരണം ഇദ്ദേഹത്തിന് അറിയാം, ഇദ്ദേഹം ഒരു ഇദ്ദേഹത്തിന്റെ റിലീജിയൻ ഡിസ്ക്ലോസ് ചെയ്താൽ എവിടെ നിന്നാണ് ഇദ്ദേഹം ഏത്തിസ്റ്റ് ആയെന്ന് ഉള്ള പോയിന്റ് മുൻപോട്ട് വെച്ചാൽ ഒബ്വിയസ്ലി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഓക്കെ, എന്തുകൊണ്ട് നിങ്ങൾ ഏത്തിസ്റ്റ് ആയി?
അല്ലെ? അപ്പോൾ ഒരു എവിഡൻസ് വെക്കാനോ ആ ബാധ്യത വന്നാൽ, ആ ബേർഡൻ ഓഫ് പ്രൂഫ് വന്നാൽ അതൊരുപക്ഷെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ആ അവതാരകൻ ആ ഉത്തരം പറയാൻ മടിക്കുകയും അത് പ്രോപ്പറായിട്ട് തന്നെ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഷൈൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു അന്ധമായിട്ടാണ് ഇത് വിശ്വസിക്കുന്നത്.
Yeah, most probably maybe we can read it that way. പക്ഷെ ഇത് ഞാൻ പറയുന്നത് പലപ്പോഴും നിരീശ്വരവാദികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അവരെന്തുകൊണ്ട് നിരീശ്വരവാദി ആയെന്നുള്ളതിന് ഇതിനൊരു കാരണം അവർ തരുന്നില്ല, അല്ലേ? മതത്തിൽ അതുണ്ട്, മതത്തിൽ ഇതുണ്ട്, മതം അങ്ങനെ ചെയ്യുന്നു, സഭ ഇങ്ങനെ ചെയ്യുന്നു, പള്ളിക്കാരങ്ങനെ ചെയ്യുന്നു, that's all fair, അല്ലേ? പക്ഷേ എന്തുകൊണ്ടാ, why do you believe in atheism? ദൈവം ഇല്ല എന്ന് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു? എന്തെങ്കിലും തെളിവുണ്ടോ? അപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അവർ തരാൻ പറ്റുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തെളിവ് വേണ്ടെന്നാ, അല്ലേ?
ഞങ്ങളൊരു ക്ലെയിം വെക്കുന്നില്ലല്ലോ.
ഞങ്ങളൊരു ഗെയിം ക്ലെയിം വെക്കുന്നില്ല. പലപ്പോഴും ഇവരെയൊക്കെ ഡിബേറ്റിന് വിളിച്ചാൽ ഇവർ വരത്തില്ല. ഇവര് അവരുടേതായിട്ടുള്ള ടോപ്പിക്കുകൾ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണല്ലോ ഇപ്പോഴും മൂന്നാല് നമ്മൾ ഡിബേറ്റ് ചെയ്തപ്പോഴെല്ലാം അവർ തന്ന ടോപ്പിക്കിലാണ് നമ്മൾ ഡിബേറ്റ് ചെയ്തത്. അതിലും അവരേറിപ്പോയി, അത് വേറെ കാര്യം. പക്ഷേ അവരുടെ ബിലീഫിനെ ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കത്തില്ല ഒരിക്കലും ഒരു നിരീശ്വരവാദി.
അദ്ദേഹം അവിടെ പറയുന്നുണ്ട് ഇതൊരു സംവാദ വിഷയം ആക്കണ്ടെന്ന്. മനസ്സിലായി?
അത് ടിപ്പിക്കൽ ഏത്തീസ്റ്റ്.
ഇത് സെയിം ആണ് ഈ ടിപ്പിക്കൽ ഏത്തിസ്റ്റുകൾ പറയുന്നതാണ്. ഇങ്ങനെ ഒരു കോൺട്ര ആയി കഴിഞ്ഞാൽ നമുക്കിത് ഇതുമായിട്ടൊരു സംവാദം വേണ്ട.